കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ മുത്തോലി യൂണിറ്റ് കൺവെൻഷൻ നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ജോസഫ് മൈലാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം നാല് തലങ്ങളിലുള്ള പ്രവർത്തനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് യൂണിറ്റ്, അതിനു മുകളിലായി ബ്ലോക്ക്, പിന്നീട് ജില്ല, അതിനുശേഷം സംസ്ഥാനം. നാല് തലങ്ങളിലായി നമ്മൾ പ്രവർത്തിക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ഇതിലേറ്റവും പ്രധാനം യൂണിറ്റാണ്. കാരണങ്ങളുണ്ട്. മെമ്പർമാരെ ചേർക്കുന്നത് യൂണിറ്റിൽ നിന്നാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫണ്ട് ശേഖരിക്കേണ്ടി വന്നാൽ അത് യൂണിറ്റിൽ നിന്നാണ് നമ്മൾ ശേഖരിക്കുന്നത്. അതുപോലെ ഉപരി ഘടകത്തിൽ ബ്ലോക്കിലോ ജില്ലയിലോ സംസ്ഥാനത്തോ എന്തെങ്കിലും ഒരു പരിപാടി വെച്ചാൽ അതിനെ വിജയിപ്പിക്കാൻ അങ്ങോട്ട് ഓടിയെത്തുന്നത് യൂണിറ്റിൽ നിന്നുള്ള അംഗങ്ങളാണ്. പണമുണ്ടാക്കുന്നത്, സജീവമായ രംഗത്തിറങ്ങി പ്രവർത്തിക്കുന്നത്, ഉപരിഘടകത്തിൻ്റെ പ്രവർത്തനത്തിനൊക്കെ പോഷണം നൽകുന്നതിന് സഹായകമായ രീതിയിൽ പിന്തുണ നൽകുന്നത് യൂണിറ്റാണ്.
യൂണിറ്റ് പ്രസിഡന്റ് CS Raveendran Nair അധ്യക്ഷനായിരുന്നു. TJ Abraham Thonakkara അംഗത്വ വിതരണം നടത്തി. AR Sundaresan അരിക്കുഴിയിൽ, ജോസ് എബ്രഹാം പന്തനാലിൽ, NP Philipose Narikkattu, George Kavukattu, PV Thankappa Panicker, VM Thomas, KG Viswanathan, Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു.